ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതാ തണ്ണിമത്തങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തങ്ങ കൊണ്ട് നമ്മളൊരു ഷേക്ക് അടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് തണ്ണിമത്തങ്ങ മുറിക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ തണ്ണിമത്തങ്ങ ഇതാ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിന്ന് ഇതിൻ്റെ പൾപ്പ് എടുക്കണം, പൂർണ്ണം മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ട് ഗായ്സ്, അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിതാ തണ്ണിമത്തങ്ങ ഇങ്ങനെ മുറിച്ച് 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 ചെറുതാക്കി. ഇനി നമുക്കൊരു ഇങ്ങനത്തെ ഒരു കുണ്ടുള്ള കയ്യിലോ സ്പൂൺ എടുത്തിട്ട് നമ്മുടെ നമ്മുടെ തണ്ണിമത്തങ്ങ അതിനൊക്കെ കോരിയെടുത്തിട്ട് നമ്മളൊരു ജാറിക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഗായ്സ്, അതിൻ്റെ ജ്യൂസൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ കോരിട്ടെടുക്കാം. ഗായ്സ്, അപ്പോൾ നമ്മളിതാ സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്തിട്ട് കൊടുക്കണം. നമ്മളിത് കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് സ്കൂപ്പായിട്ടാണ് കിട്ടണം. അപ്പോൾ നമുക്കിതിത്തെ ഇതിത്തെ പൾപ്പൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടിയെടുക്കാം. ഇത് പൾപ്പൊക്കെ നമുക്ക് എടുക്കാം. നമുക്ക് ഇതിത്തെ പൾപ്പൊക്കെ ആവശ്യമുണ്ട്. നമ്മളെ ഈ തണ്ണിമത്തങ്ങൻ്റെ മത്തങ്ങയുടെ തൊണ്ട്. അപ്പം നമ്മളിതാ തണ്ണിമത്തങ്ങൻ്റെ ഉള്ളിലത്തെ എല്ലാ പൾപ്പും എടുത്തിട്ട് നമ്മൾ ജാറിക്കാക്കിയിട്ടുണ്ട്. ഇനി ഈ തണ്ണിമത്തങ്ങൻ്റെ തൊണ്ട് നമുക്ക് ആവശ്യമുണ്ട്. തൊണ്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി എന്തൊക്കെയാണ് ആവശ്യമുള്ളത്? നമുക്ക് നമ്മളെ പാലെടുക്കാം. നമ്മൾ കട്ടപ്പാലെടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മളതാ നമ്മളെ പാലിതാ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ പാലിലേക്ക് ഇനി ഈ കട്ടപ്പാല് നമുക്ക് നമ്മളെ ട്രെയിൻ ട്രെയിൻ അതിനെ പോകുന്നുണ്ട്.
ഇനി ഗൈസ്, ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് നല്ല മധുരമാണെങ്കിൽ നല്ല പഞ്ചസാര, ആവശ്യത്തിന് മധുരമാണെങ്കിൽ ആവശ്യത്തിന് പഞ്ചസാര. അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര, നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എസൻസ് വേണമെങ്കിൽ അപ്പോൾ നമ്മൾ വാനില എസൻസ് വെച്ചെടുക്കാൻ പോവാണ്. ചെറിയൊരു ഫ്ലേവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് വെച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ച് മാറ്റിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ നമ്മുടെ മിക്സിയുടെ ജാർ അടിച്ചിട്ടുണ്ട്. ഇനി ഇതിക്ക് നിങ്ങൾക്ക് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യാം, ഐസ്ക്രീം, ചോക്ലേറ്റ്സ് ഒക്കെ. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നില്ല, ഇത് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അരച്ചെടുക്കാം. പിന്നെ പാലൊക്കെ എടുക്കുമ്പോൾ കൈയൊക്കെ നല്ല തണുപ്പുണ്ട്, കാരണം കട്ട പാലായിട്ട് നല്ല കട്ടുണ്ട് ഗൈസ്. ഇനി ഗൈസ്, ഇനി നമുക്ക് ജാർ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ജാർ മാറ്റിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഷേക്ക് നമുക്കൊരു പാത്രത്തിൽ മാറ്റാം. അപ്പോൾ കണ്ടോ ഗൈസ്, നമ്മുടെ ഷേക്ക് കണ്ടോ, അടിപൊളിയായിട്ട് കണ്ടോ, നല്ല അടിപൊളി ഷേക്ക്. ഇനി നമുക്ക് നമ്മൾ തണ്ണിമത്തന്റെ തോട് മാറ്റി വെച്ചില്ലേ, അപ്പം അത് നമുക്ക് അതിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അതാ നമുക്ക് കുറച്ച് തണ്ണിമത്തങ്ങ ഇതാ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞത് ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തണ്ണിമത്തങ്ങന്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ജ്യൂസ് അല്ല, ഷേക്ക്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ഗൈസ്. ഇനി ഇതിൽ തണ്ണിമത്തങ്ങ പീസുകളുണ്ട്. നമുക്കതൊന്നുകൂടി അടിപൊളി ഗൈസ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്, അടിപൊളിയാണ്. ബൈ.